കൊടുംതണുപ്പുള്ള ഒരു രാത്രിയിൽ വാസു എന്ന മത്സ്യത്തൊഴിലാളി തന്റെ കൊച്ചുവള്ളത്തിൽ പുഴയുടെ നടുക്ക് മീൻ പിടിക്കാൻ പോയി. ആരും അങ്ങോട്ട് വരാറില്ലാത്തതുകൊണ്ട് ചുറ്റും പുഴയുടെ നിശബ്ദത മാത്രം. പതിവിലും കൂടുതൽ മീൻ കിട്ടുമെന്ന പ്രതീക്ഷയിൽ അയാൾ വലയിട്ടു. സമയം പോയതറിഞ്ഞില്ല. ഏറെ നേരം കഴിഞ്ഞിട്ടും വലയിൽ ഒരു ചലനവുമില്ല. അപ്രതീക്ഷിതമായി അവന്റെ വള്ളത്തിനടിയിൽ എന്തോ തട്ടുന്ന ശബ്ദം കേട്ടു. ആദ്യം മീനാണെന്ന് കരുതിയെങ്കിലും വീണ്ടും കൂടുതൽ ശക്തിയായി തട്ടിയപ്പോൾ വാസുവിന് പേടിയായി. അയാൾ ടോർച്ചെടുത്ത് വെള്ളത്തിലേക്ക് വെളിച്ചമടിച്ചു. പക്ഷേ ഒന്നും കണ്ടില്ല. തിരികെ പോകാൻ തീരുമാനിച്ചുകൊണ്ട് വല വലിച്ചപ്പോൾ അത് വളരെ ഭാരമുള്ളതായി തോന്നി. മീനുകൾ ധാരാളം കിട്ടിയെന്ന് സന്തോഷിച്ചുകൊണ്ട് വല മുകളിലേക്ക് വലിച്ചു. പക്ഷേ വല വെള്ളത്തിൽ നിന്നുയർന്നപ്പോൾ അതിൽ മീനിനു പകരം ഒരു സ്ത്രീയുടെ വെളുത്ത കൈയായിരുന്നു. ആ കൈ അയാളുടെ വള്ളത്തിന്റെ വക്കിൽ മുറുകെ പിടിക്കാൻ ശ്രമിച്ചു. വാസു പേടിച്ച് നിലവിളിച്ചു. ആ കൈകൾ പുഴയുടെ അടിത്തട്ടിൽ നിന്ന് വള്ളത്തിലേക്ക് ഉയർന്നുവന്നു. അതിനു പിന്നാലെ വെള്ളത്തിൽ നിന്ന് ആ സ്ത്രീയുടെ മുഖവും പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കണ്ണുകൾ ശൂന്യവും ഇരുണ്ടതുമായിരുന്നു. തലമുടി പുഴയുടെ ഒഴുക്കിൽ അഴിഞ്ഞുകിടന്നു. വാസു, നീയെന്തിനാണ് എന്നെ തനിച്ചാക്കിയത്? അവൾ വളരെ നേരിയ ശബ്ദത്തിൽ ചോദിച്ചു. ആ വാക്കുകൾ കേട്ട് വാസു തളർന്നുപോകുന്നതുപോലെ തോന്നി. അയാൾ കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ആ കൈ വെട്ടാൻ ശ്രമിച്ചെങ്കിലും അത് പാറ പോലെ ഉറച്ചതായിരുന്നു. ആ കൈ ഒരു ഭീകരജീവിതത്തെപ്പോലെ അവന്റെ കഴുത്തിൽ പിടിമുറുക്കി. നീ പുഴയിൽ എന്നോടൊപ്പം ചേരണം, അവൾ മന്ത്രിച്ചു. ആ വാക്കുകൾ വാസുവിന്റെ ചെവിയിൽ അലയടിച്ചു. അവൻ എല്ലാ ശക്തിയും സംഭരിച്ച് അവളുടെ പിടിയിൽ നിന്ന് കുതറിമാറാൻ ശ്രമിച്ചു. അവസാനം ആ കൈകൾ അവന്റെ കഴുത്തിൽ നിന്ന് വിട്ടു. ശ്വാസം കിട്ടാതെ വാസു തളർന്ന് വള്ളത്തിൽ വീണു. പിറ്റേന്ന് പുലർന്നപ്പോൾ ഒരു മീൻപിടുത്തക്കാരൻ പുഴയിൽ ഒരു ഒഴിഞ്ഞ വള്ളം കണ്ടു. അതിന്റെ വക്കിൽ അഴുക്ക് പുരണ്ടതുപോലെയുള്ള ഒരു കറുത്ത അടയാളമുണ്ടായിരുന്നു. വാസുവിനെ പിന്നീടാരും കണ്ടില്ല. പുഴയുടെ കരയിൽ ഇപ്പോഴും ആളുകൾ അർദ്ധരാത്രിയിൽ ഒരു നിലവിളി കേൾക്കാറുണ്ടെന്ന് പറയുന്നു. അത് വാസുവിന്റേതാണോ അതോ പുഴയിലെ ആ ഭീകരജീവിയുടേതാണോ എന്ന് ആർക്കുമറിയില്ല. എങ്കിലും പുഴയുടെ കരയിൽ ഇപ്പോഴും ആളുകൾ അർദ്ധരാത്രിയിൽ പോകാറില്ല. കാരണം അവർക്കറിയാം ചില കഥകൾ സത്യമാണെന്ന്.